മിഷിലിഗാവ് എന്നാണ് ഈ ഗ്രാമത്തിന്റെ പേര്. ഒരു പ്രത്യേകതയുമില്ലാത്ത ദരിദ്രരുടെ ഗ്രാമം. ഹൈവേയുടെ ഓരത്തെ ഗ്രാമമാണ്. പക്ഷെ അധികം ആളുകളില്ല. അവിടെ വെച്ചാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്.
हाँ हाँ
മനോജ് എന്നാണ് പേര്. മനോജിന്റെ ആയുധങ്ങളാണ് ഈ ഇരിക്കുന്നത്. കൽപ്പണിക്കാരനാണ്. സ്മാരകശിലകൾ കൊത്തുന്നതാണ് മനോജിന്റെ ജോലി. ഇദ്ദേഹത്തിന്റെ വീടും ഇവിടെ അടുത്തുതന്നെയാണ്.
नाम क्या?
കുടുംബാംഗങ്ങളെല്ലാം ഈ ജോലി തന്നെയാണ് ചെയ്യുന്നത്.
मनोज। मनोज।
പുറകിൽ കാണുന്ന ദരിദ്രമായ ആ കുടിലിലാണ് മനോജിന്റെ കുടുംബം വസിക്കുന്നത്.
मनोज का घर है यहाँ? कौन कौन है यहाँ अंदर?
മനോജുമായി കുറെ നേരം സംസാരിച്ചു നിന്നു.
फैमिली है।
അപ്പോൾ വേറൊരാൾ കൂടി വന്നു.
हाँ।
ഇത് മനോജിന്റെ ചേട്ടനാണ്. ഇദ്ദേഹത്തിനും ഇവിടെ കല്ലുകൊത്തുപണി തന്നെയാണ്. വേറെ ഒന്ന് രണ്ടു പേർ കട്ടിലൊക്കെയായിട്ട് വരുന്നു. രാവിലെ ഇവർ ഇങ്ങനെയൊരു കട്ടിൽ തെരുവോരത്തേക്ക് കൊണ്ടുവന്നിടും. എന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ട് വെടിവട്ടവുമായി അതിലങ്ങനെയിരിക്കും. വേറൊരാൾ ഉളിയും ചുറ്റികയുമായിട്ടിറങ്ങി. ഗ്രാമീണരായ കുറച്ചുപേർ കൂടി ചുറ്റും കൂടിയിട്ടുണ്ട്.
कुकू।
ഗുഡ്ഡു എന്നാണ് ഇയാളുടെ പേര്. ഇവരെല്ലാം കൊത്തുപണിക്കാരാണ്. ഈ ഗ്രാമം തന്നെ കല്ലുകൊത്തുകാരുടേതാണ്. സ്മാരകശിലകൾ നിരത്തിവെച്ചിരിക്കുന്നു. ഏതാനും സ്ത്രീകളും വഴിയരികിലേക്ക് കട്ടിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നുണ്ട്. പ്രഭാതഭക്ഷണമൊക്കെ കഴിഞ്ഞ് ആണുങ്ങൾ കൊത്താൻ വന്നാൽ പെണ്ണുങ്ങൾ കട്ടിലുമായി വന്ന് അവരുടെ ചുറ്റുമിരിക്കും.
हेलो, कैसे हो?
ഇതാണ് ഗ്രാമത്തിലെ വീടുകൾ. ഞാൻ ആ വീടിന്റെ പരിസരത്തേക്ക് നടന്നു ചെന്നു. പരമദരിദ്രമാണ് വീടുകളുടെ കാഴ്ച. ചുടുകട്ട അടുക്കിപ്പെറുക്കി വെച്ചു പണിതതാണ്. ചെളിയോ മറ്റോ കൊണ്ട് തേച്ചിരിക്കുന്നു. എല്ലാവരും വഴിയരികിലേക്ക് വന്നതുകൊണ്ട് വീടിനകത്ത് ആരുമില്ല.
क्या करता है कार्य? मूर्ति का। हाँ,
ഇദ്ദേഹം പറയുന്നത് മിഷ്ലിഗാവ് ശിലയിൽ മൂർത്തികളുടെ ശില്പം കൊത്തുന്നവരുടെ ഗ്രാമമാണെന്നാണ്.
आपका परिवार है?
എല്ലാവരും ആ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്.